ോ അീലളളിതഹസ്രനമ സ്ത്രമാലമന്ത്ര വശിന്യാദിവാഗതായ അനുഷ്ടു ഛന്ദ്രീലളിതപരമേശ്വരീദേവത ശ്രീമദ്വാഗ്ഭവഗൂഢേതി ബീജം മദ്യകൂടേതി ശക്തി ശക്തികൂടേതി കീലകം മൂല പ്രകൃതിർതി ധ്യനം ശ്രീലളിതഹാതൃപ്രസുന്ദരീ പ്രസാദസിദ്ധിദ് സകല ചിന്തിഫലാവാണവിഗ്രഹാദ്രനയന മാണിക്യമൗലീസ്മുര താരാകശേഖരാം സ്മൃതമുഖീം ആപീന വക്ഷോരുഹാ പാണിഭ്യാമിപ്പൂർണരത്നജകം രക്തോത്പ്പലം ബിഭ്രതി सौम्यां यज्ञगटस्तरक्तचरणां परात् पद्मासनस्तां विगसिदवदनां पद्मपत्राय दाक्षीं हेमाभां पीतवस्त्रां करकलिदलसत् हेमपद्माम्बराङ्गीं सर्वालङ्कारयुक्तां सततमभयदां भक्तनम्रां भवानीम् श्रीविद्यां शान्तमूर्तिं सकलसुरणुदां सर्वसम्पत्प्रदात्रीम् सकुङ्कुमविलेपनां नलिकचिम्बिकस्तूरिगां समन्दकसिदेक्षणां सशरचापपाशाङ्गुशाम् अशेषजनमोहिनीमरणमाल्यभूषाम्बरां जवाकुसुमवासुरां जपविदौ स्मदेदम्बिकाम् अरुणाम् करुणातरङ्गिदाक्षीन्द्रतपाशाङ्कुशपुष्पमाणजावाम् अणिमाधिभिरावृताम् मयूघै अहम् इत्येव विभावये भवानि ओम् श्रीमाता श्रीमहाराज्ञे श्रीमत्सिंहासनेश्वरि चिदग्निकुण्डसम्भूता देवकार्यसमुद्यता उद्यद्भानुसहस्राभाचतुर्बाहुसमन्निता रागस्वरूपपाषाढ्या क्रोधाकाराङ्गुशोज्ज्वला मनोरूपेक्षुको दण्ड पञ्चतन्मात्रसायग निजारणप्रभापूरमज्जद्ब्रह्माण्डमण्डल चम्बगाशोक पुन्नागसौ അഷ്ടമീചന്ദ്രഭ്രാജ അളിഗസ്തലശോഭി മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകദനസ്മര മാംഗലയഗതോണ ചിക്ലക്ഷ്മി വഹ ചലന് നവജംബകുഷ്പാപനസാദണ്ഡ വിരാജിതം താരാകാന്തിരസ്കാരീ നുരാം കദംബമഞ്ചരീ കൃപ്തകർണപൂരമനോഹര ताडङ्गयुगलीभूत तपन उडुपमण्डल पद्मरागशिलादर्शपरिभावि कपोलभू का नवविद्रुमबिम्बश्रीन्यः कारीरदनश्च शुद्धविद्याङ्कुराकारादिजवङ्गिद्वयोज्ज्वल कर्पूरवीडिकामोदसमाकर्षदिगन्धर निजसल्लाभमाधुर्यविनर्बल्सितकच्छवि మందస్మిత ప్రభాపూరమత్ కానసా అనాకలిద సాదృశ్యచిభుగ శ్రీవిరాజిదా కామాంగల్యసూత్రశోతరా కనగాంబదకేయూరకమణీయ చిందాకలోల ముక్త చింతకలోక్త్యదా కామేశ్వర ప్రేమ రక్నమణి ప్రతిపణస్త യ അരുണാരുണകൗസുംബവസ്ത്രഭാസ്വത്കടീ തടീ രത്നക്കിങ്ങിണി കാരമ്യരശനാദാമഭൂഷ കാമേശ്ഞാത സൗഭാഗ്യമാർദ്ധവോരുദ്വയാണ്ത മാണിക്യമുഗുടാകാരാജാനുദ് വിരാജിത ഇന്ദ്രഗോപരിക്ഷിപ്തസ്മരതൂണാപജങ്കികുടഗുൽഫാ കൂർമ്മപൃാ ജയിഷ്ണു പ്രപദാന്വിത നഗദീതീതി സഞ്ജന്ന നമജ്ജനതമോ ഗുണ പദദ്വയ പ്രഭാജാല പരാത സരോരുഹാ ചിഞ്ചാനമണി ശ്രീപദാംബുജ മരാളീ മന്ദഗമന മഹാലാവണ്യശേവധി സർവരുണവ്യംഗേ സർവാണഭൂഷിത ശിവകാമേശ്വരാംഗസ്തവാസ്വാധീനവല്ലരുമദ്യസിംഗസ്ത ശ്രീമന്നകരനായ ചിന്മണിഗ്രഹാന് പഞ്ചബ്രഹ്മാസന സ്ഥിത മഹാപത്മാഡവീ സംസ്ഥ കദംബവനവാസി സുദാസാഗര മധ്യസ്ഥി കാമദായഷിഗണസാതൂയമാനത്മവൈഭവ ബുരവധോദ്യുക്ത ശക്തിസേനമന്ത സമ്പത്കരീ സമാരുടാ സിന്ദുരവ്രജ സേവിത അശ്വാധിഷ്ടോടികോടിവൃത ചക്രരാജരഥാരൂഢാ സർവായുധപരിഷത േ ചർാ മന്ദണി പരിസേവിചക്രൂഢാദണ്ഡനാഥ പുരസ്കൃത ജ്വാലി കാദ്യസൈന്യവദോദ്യിക്ത ശക്തിവിക്രമകർഷിത നിത്യാ പരാക്രമാണോപനിരീക്ഷണസമുത്സുഗണ്ഡപുത്രവദോദ്യ വിക്രമനന്തി മന്ദണ്യംബാ വിരജിത വിഷംഗപദോഷിത വാരാഹി വീര്യനന്ദിത കാശ്വര മുഖാ ലോകകൽപ്പത ശ്രീഗണേശ്വര മഹാഗണേശനർഭിന്ന വിഘ്നയന്ത്ര പ്രകർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്തസ്ത്ര നാരായണ ദശാകൃതി നോോൽപ്പന്നായണദശാകൃതി മഹാപാശുപതാസ്രാഗ്നിർദാസുരസൈനിക കാമേശ്വരാസ്ത്ര നിർദഗ്ധസാസുരശൂന്യക ബ്രഹ്മോപേന്ദ്രമഖേന്ദ്രാതി വൈഭവ ഹര നേത്രാഗ്നിദഗ്ധ കാമസീവനൌഷധി ശ്രീമദ്വഗ്ഭവഗൂടൈകസ്വരൂപമുഖപങ്കജ ഖണ്ഡാധകടി മദ്യഗൂടസ്വരൂപിണി ശക്തിഗൂഢൈകതാപന്നകട്യതോ ഭാഗധരിണി മൂലമന്ത്രാത്മക മൂലകൂടുകളേ ബരാ കുളാമൃതയു കരസിതാ കുനാ കുളാന് കൗളി കുളയോഗി അകുലാ സമയാന്തയാചാരത മൂലാധാരൈകന ബ്രഹ്മഗ്രന്ഥി വിഭേദി മണിപൂരാന്തരി വിഷ്ണുഗ്രന്ധി വിഭേദി ആജ്ഞാചക്രാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദി സഹസ്രാരാബുജാരൂടാ സുദാസാരാഭിവർഷിണി തടിൽത സമരിജി ഷടിച്ചോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലി വിസതീയസീ ഭാവനഗമ്യ ഭവാരണ്യ്യകുടാരിഗദ്രിയാ ഭദ്രമൂർത്തസൗഗ്യദായ ഭക്തിപ്രി ഭക്തിഗമ്യ ഭക്തിവൈശാവയാവഹ ശാഭവീ ശാരദാരാധ്യ ശർവാണി ശർമ്മദായ शाङ्करि श्रीकरि साध्वीशरच्चन्द्रनिभानन शादोदरी शान्तिमती निराधारा निरञ्जन निर्लीपा निर्मला नित्या निराकारा निराकुला निर्गुणा निष्कला शान्ता निष्कामा निर्वप्लव नित्यमुक्ता निर्विकारा निष्प्रपञ्चा निराश्रय नित्यशुद्धा नित्यबुद्धा निरवद्या निरन्तर നിഷ നിഷ്കളങ്ക നിരുപാതിർ നിരീശ്വരാഗമധനദനാശിനി നിരഹങ്കാരാമോഹ മോഹനാശി നർമ്മമാമദാഹന് നിഷ്പ പാപനാശി നിഷ്കോധാധമനി നിർലോഭ ലോപനാശിന സംശയഗ്നിർഭാവാഭവനാശിന നർവികൾ നിരാധ നർഭേദേദനശി നർ മൃത്യു മദിന നിഷരിഗ്രഹ നിസ്തുല നീലജിഗരാ നിരപാ നിരത്യ ദുർഭ ദുർഗമാർ ദുഃഖന്ത്രീ സുഖപ്രദ ദുഷ്ടൂരാ ദുരാചാരശമീ ദോഷവർജിതാസാദ്രകർണ സമാനതികവവർജിതമയീ സർവമംഗളാ സദ്ഗതി പ്രദ സർവേശ്വരി സർശ്വരീ സർവമീ സർവമന്ത്രൂപണി സർവന്ത്രാത്മകന്ത്രൂപ മഹേശ്വരി മഹാദേവി മഹാദേവീ മഹാലി മഹാരൂപ മഹാപൂജ്യ മഹാപാദകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തർ മഹാരതി മഹാഭോ മഹൈശ്വര്യ മഹാവീര മഹാബല മഹാബുദ്ധർ മഹാസിദ്ധർ മഹാഗേശുരേശ്വരീ മഹതന്ദ്ര മഹാമന്ദ്ര മഹാന്ദ്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവൂജിത മഹേശ്വര മഹാഗൽപ്പമഹവസാക്ഷി മഹാകാമേശമി മഹാത്രിപുരസുന്ദരീ ചിപജാരാഢ്യ ചഷ്ടി കലാമീ മഹാചതുഷ്ടി കോടി യോഗി ഗണസേവിദ മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡല ചന്ദ്രമണ്ഡലമദ്യഗ ചാരുചാര്യഘാസചന്ദ്രകളാധര ചരാചര ചക്രരാജ ചേദന പാർവതി പത്മനയന പദ്മരാഗസമ പഞ്ചപ്രിയദാസനസീന പഞ്ചബ്രഹ്മസ്വരുണി ചിന്മയ പരമാനന്ദാ ഘനരൂപിണി ध्यान धात्र रूपा, धर्मा धर्म विवर्जिता जागरिणी स्वत्नी तेजसात्मका सुख्यात्मका तोया सर्वावस्था विवर्जिता सृष्टिकर्त ब्रह्म गोपत्री रूपिणी संहारिणी रुद्रूपतिरोधानगरीश्वरी सदा शिवा अग्रहदा पंचकृत्यपरायणा ഭാമണ്ഡലമധ്യസ്ഥൈരവീ ഭഗമാലി പത്മാസന ഭഗവതീ പത്മനാഭസഹോദരി ഉന്മേഷനാവലി സഹസ്രശീർ സഹസ്രാക്ഷി സഹസ്രഹീട ജനനി വർണ്ണാശ്രമവിധായ നിജാ നിഗമാ പുണ് പുണ്യഫലപ്രദ ശ്രുതി ശ്രീമന്തൂരീകൃത പാദദൂളി ശുക്തി സകലാഗമസന്തോക ശുക്തിസമ്പുടമോക്തിക പുരുഷാർത്ഥപ്രദാർണ ഭോഗിണി ഭുവനേശ്വരി അംബിഗനാദിന്ദന ഹരി ബ്രഹ്മേന്ദ്രസേവിതാരായണീ നാദരൂപ നാമരൂപ വിവർജിത ഹൃങ്കാരീ ഹ്രീമതീ ഹൃദയാ ഹേ യോപാധേയവർജിത രാജരാജാർച്ചിതാരാജ്ഞി രമ്യ രാജീവലോചന രഞ്ജനീരമണീരസ്യണക്കിങ്ങി മേഖല രാഗേന്ദുവദിതി പ്രി രക്ഷാകരീ രാസിനീരാമണലംബം കാമ്യാമകളാരൂപാ കുപ്രിയം കലയാണി ജഗദീകന്ധാ കരുണാരസസസാഗരാം കലാവതീ കലാലാപാദാദംബരി പ്രിയാ വരദാ വാമനയന വാരുണി വരദ വാമനയ വരുണീ മദവിഹ വിശ്വാധികേദ വേദവിന്ധ്യാജലവാസി വിധാദനനി വിഷ്ണുമായാത്രേത്രവരുപക്ഷേത്രീക്ഷേത്ര ക്ഷേത്രജ്ഞപാളി ക്ഷയവൃദ്ധിമുക്തേത്രമർച്ചിതാം വിജയാ വിമലാവന്ജന വത്സലം വാഗ്വാദി വാമകേശൈവണ്ഡലാ ഭക്തിമൽക്കൽപ്പതികശുശവിമോചി സംഹൃദ പാഷണ്ട സചാര പ്രവൃത്തികയാഗ്നി തത്തസമാദന ചിക്രുണി താവസാരാധ്യാത്തധ്യാതോ ചിതിപ്പർ ചിതേകരസ്വരുണി സ്വാത്മാനന്ദലവീഭൂതന്തതി പരാ പ്രത്യക്ഷിതീ പശ്യന്തീ പരേവത മധ്യമാവൈരീ വക്തമാന സഹംസികേശ്വര പ്രാണനാഡീകൃതാമപൂജിത ശൃംഗാരരസംപൂർണ ജയാജാലര സ്ഥിത ഒഡ്യണപീഡനിലയാ ഹോയാഗക്രമാരാധ്യഹസ്തർപ്പർപ്പം സദ്യ പ്രസാദി വിശ്വസാക്ഷിണ സാക്ഷി വർജിത ഷടംഗതായുക്താഡ്ഗുണയപരിപൂരിത നിത്യക്ലിന്പർവാണസുഖദദായ നിഷോശി കാരൂപ്രീകണ്ടാർദ്ധശരീരിഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരീ മൂല പ്രകൃതിരവ്യക്തക്തൃത്സ്വരുണി व्यापिनी विविधाकारा विद्या विद्यास्वरूपिणी महाकामेशनयनकुमुदाख्लादकौमुदी भक्तखादतमोभेदभानुमद्भानुसन्तति शिवदूदी शिवाराध्या शिवमूर्ति शिवङ्करीम् शिवप्रिया शिवपराशिष्टेष्टाशिष्टपूजिताम् अप्रमेया सुप्रकाशामनो वाचा मगोचराम् ചിക്ഷക്തിൂപക്താത് ഗായൃന്ദരസ്ഥയൗവന മദശാക്ത മദ പാടലോ ചന്ദന ദ്രവ ദീ ചാമ്പേ കുസു പ്രി കുളാ കാരാ കുരു കുലകുണ്ഡാലയ കൗളമാർഗതൽ പരസേവിത കുമാരഗണനാഥാബാഷ്ടി പുഷ്ടിസ്വസ്തി മതിർഗാന് വിഘ്നാശിനി തേജോക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാമലയാജലവാസിമുഖീ നളിനി സുബ്രു സുബ്രുശോഭനുരനായകളി കാന്തിമതിഷോഭിണി സൂക്ഷ്മരൂപിണി വജരെശ്വരീ വാമദേവി വയോസ്താ വിവർജിത സിദ്ധേശ്വരീ സിദ്ധവിദ്യ സിദ്ധമാതായ യശസ്വിനി വിശുദ്ധിചക്ലയാവർ ഗഡ്വാംഗാതി പ്രഹരണ വദനൈകസമന്വിത പായസക്ത പശുലോക ഭയങ്കരീ അമൃതാദിമഹാശക്തി സംവ്രനീശ്വരി അനഹതാബ്ജനലയാ ശ്യാമാഫാവദനദ്ധയാ ദോജലക്ഷിദ്ര സംസ്ഥാവൃതീരേന്ദ്രവൃത രാഗിണ്യംസ്വരുണി മണിപൂരാബ്ജനി വജ്രാതികേതാഢാമിരാവൃത രക്തവർ മാം സനിഷ്ഠാഗുഡാന്നീതമാനസാം സമസ്തക്തസുഖാ സ്വരൂപിണി സ്വാധിഷ്ട അംബുജകഥ ചതുക് മനോഹര ശൂലാദ്യുധ സമ്പന്നീതവർ അതിഗർവിഷ്ട്രീതമണ്ധ്യഹൃദയാക്കി രൂപരി അംബുജാരൂഢ പഞ്ചവക് അസ്ഥി സംസ്ഥിത അങ്കുശാദി പ്രഹരണ വരദാതിനിഷേവിദ ಮದ್ಗ ಉದನಾ ಸಿತ್ತ ಸಾಕಿನ್ಯಾಶ್ವರೂ ಮಜ್ಜಾ ಸಂಸ್ಥಾ ಮಜ್ಜಾಂಸ್ಥೀ ಮುಖ್ಯಶಕ್ತಿ ಸರಿದ್ರೈಕರಸಿ ಹಿೂಪಧಾರಿಣೀ ಸಹಸ್ರದಳಪತ್ನಸ್ಥವರ್ಣೋವಶೋವಿ ಸರ್ವಾಧದರ ಶುಕ್ಲ ಸರ್ವದೋಮುಖಿ ಮುಖಿ ಸರ್ವದನ ಪ್ರೀತಚಿತ್ ಯಾನ್ಯಂಶ್ವರೂಪಿಣಿ స్వహాదాధర్మే సృతి స్మృతి పుణ్యకీర్తి పుణ్యలభ్యా పుణ్యశ్రవణకీర్తనా పులోమార్చిదా బందమోజిని బర్బరాళగా విమర్శ రూపిణీ విద్యా వేదాది జగల్ ప్రసూ సర్వ్యాధి ప్రశమిని సర్వమృత్యునివాణీ అగ్రగణ్యాచిందిగలిగల్మనాశిని కాత్యాయిని కాలహంత్రీ కమలాక్షనిషేవి താമ്പൂല പൂരുതമുഖി ദാഡിമീ കുസു പ്രഭ മൃഗാക്ഷി മോഹിനീ മുഖ്യ മൃഡാണീമിത്രൂപിണി നിത്യതൃപ്തക്തനിധിയന്ത് നിഖിലേശ്വരി മൈത്രീവാസനഭ്യ മഹാപ്രളയസാക്ഷിണി പരാശക്തി പരാനിഷ്ഠാ പ്രജ്ഞാനഘനരൂപിണി മാധ്യപാനമത്ത മാതൃഗാവർണൂപിണി മഹാകൈലാസനിലയാ മൃണാളം महनीयादयामोत्तर महासाम्राज्यशालिनी आत्मविद्या महाविद्या श्रीविद्या कामसेविदा श्रीषोडशाक्षदी विद्या, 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 काम विद्या त्रिकोटाकामकोटिका कडाक्षगङ्गरे भूतकमला कोडिसेविदा शिरस्थिदा चन्द्र महाफालस्तेन्द्रधनुप्रभा हृदयस्तारविप्रख्या त्रिकोणान्तरिदीपिका दाक्षायणी दैत्यहन्द्री दा दक्षयज्ञविनाशिनी दा धरान्दोलित दीर्घास्सोज्वलन्मुखि गुरुमूर्तर्गुणनिदर्गोमादाेशी दण्डनीतिस्तादखराकाशरूपिकान्तातिथिमण्डलपूजित कलात्मिका कलानाथा काव्यालापविनोदिनि सचामरमावाणी सव्यदक्षिणसेविता आदिशक्तिरमेयात्मा परमा पावनाकृति അനേക കോടി ബ്രഹ്മാണ്ടിവിഗ്രഹ കളൈകാരീ കെയ ഗുഹ്യ കൈവല്യപദദായ ത്രിപുരാത്രജഗത്വന്ദ് ത്രിമൂർത്തിദശേശ്വരി ത്രക്ഷരീ ദിവ്യഗണ്ടാട്യ സിന്ദൂരതിലകൈലേന്ദ്രതയാ ഗൗരീ ഗന്ധരുവസേവിദ വിശ്വഗർഭവർണർഭാവരീശ്വരി ധ്യാനമ്യ പരിച്ഛേ ജാനാവിഗ്രഹ സർവേദാന്തസംവേദയാ സയാനന്ദസ്വരുണി ലോപുദ്രാർച്ച ലീല കൃപ്തബ്രഹ്മാണ്ടമ അദൃശ്യ ദൃശ്യരഹിതാ വേദ്യ വർജിത യോഗി യോഗദ്യോാനന്ദ യുഗന്ധര ഇച്ഛാ ശക്തി ജ്ഞാനശക്തികൂപണി सर्वाधारा सुप्रतिष्ठा सदसद्रूपारिणी अष्टमूर्तिर जायियात्राधानी एक भूमि निर्दयुद्ववर्जिता अन्नदा वसुदा वृद्धा ब्रह्मात्मक स्वरूपिणी बृहदी ब्राह्मणी ब्राह्मी ब्रह्मानंदा बलिप्रिय भाषारूपा बृहत्सेना भावा भाव, भाव विवर्जिता सुखाराध्या शुभगरी शोभना सुलभागदी राजराजेश्वरी राज्यदायिनी राज्यवल्लभा राज राज राज्यवलभाजकृप राजेशिदाजाश्रुताज्यलक्ष्मीकोशनाथा चुंगबलेरी साम्राजदाय सत्यसंधा सागर मेखला दीक्षिता दैत्यशमनीलोकवशंकरी सर्वार्थदात्री सर्वादगात्री सात्री सचिदिणी सर्वगा सर्वमोहिनी सरस्वती शास्त्री गुहांबा गुह्य रूपिणी सर्वोपाधिमुक्ता सदा शिवपतिव्रतायरी साधी गुरमंडल रूपिणी कुत्तीर्णा भग राध्या मया ഗണാബാ ഗുഹകാരാധ്യകോമളാംഗീ ഗുരുപ്രിയം സ്വതന്ത്രതന്ത്രേശി ദക്ഷിണാമൂർത്തിണി സനകാദിസമാരാധ്യ ശിവ ചിത്കലാനന്ദകലിഗേമൂപങ്ക നാമപാരായണ പ്രീതാനന്ദിവിദ്യ നടേശ്വരി മിഥ്യ മുക്തിദാ മുക്തിരൂപിണി ലാസ്യേഗരിംബാതി വന്തി വസുതാ വൃഷ്ടി പാപാരണ്യതവാനൂലൂരാന്തരവിപ്രഭ ഭാഗ്യഭിയന്ത്ര ഭക്തചിത്തകേന ഖന രോഗതംബോളർ മൃത്യുദാരുട മഹേശ്വരീ മഹാകാളീ മഹാഗ്രാസ മഹാശന അപർ ചുണ്ടാ സുരനിഷൂദിന क्षराक्षरा सर्वोकेश्वधारिणी त्रिवर्गदात्रिुभगात्म त्रिवर्गदात्री जपापुष्पा निभादी ओजोगी द्विदरा प्रियव्रदा दुराराध्या दुराध्यारादर्शा पाडली कुसुम प्रिय महदी मेरुनिलया मंदार कुसुम प्रिय वीराराध्या विराट रूपा विरजा विश्व मुखी प्रत्यग रूपा पराकाशा प्राणदा प्राण रूपिणी मार्तांड भैरवाराध्या मंत्रणी निस्थिराजिधु त्रिपुरेशी जयल सेना निस्त्रैगुण्यापरा परा, परा। सत्य सामरस्य परायणा कवर्धिनी कला माला रूपिणी कला निधि रसज्ञा रससेवदिहि പുഷ്ടാത പൂജ്യ പുഷ്കരാ പുഷ്ക്ഷണ പരം ജ്യോതി പരം ധാമ പരമാണു പരാത്പരാ പാശകസ്ത പാശകന്ത്രീ പരമന്ത്ര വിഭേദി മൂർത്ത അമൂർത്ത നിത്യതൃപ്ത മുനിമാന സഹംസികൃത സത്യൂപ സർവന്തമണി സതീ ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപ ബുധാർച്ചിത പ്രസവിത്രീ പ്രചണ്ഡാജ്ഞാ പ്രതിഷ്ടാ പ്രകടാകൃതി प्राणेश्वरी प्राणदात्री पंचाशती डारूपिणी विश्रंगला विविक्तस्ता वीर माताविय प्रसहु मुगुंदा मुक्ति निलया मूलविग्रह रूपिणी भावज्ञा भवरोगक्त्रि भवजक्र प्रवृत्तनी चंदसारा शास्त्रसारा मंत्रसारा तलोदरी उदारगीर्तृ उद्धाम वैभव वर्नरूपिणी जन्म मृत्यु जरा दप्त जन विस्रां दिदायिनी सर्वोपनिषदुत्कृष्टा शान्त्यातीता कलात्मिका गम्भीरा गगनान्तस्ता गर्भिता गानलोलुपा कल्पना काष्ठा कान्दा कान्दार्दविग्रह कार्यकारणनिर्मुक्ता कामकेलितरङ्गिता कनत्कनकताडङ्गा लीला विग्रहधारिणी अजाक्षे विनिर्मुग्धा मुग्धा क्षिप्रसादिनी അന്തർമുഖ സമാരാധ്യ ബഹർമുഖ സുദുർഭ ത്രൃവർഗനിലയാത്രമാലി നിരാമയാലംബാ സ്വാത്മാരാ മാസുധാസു സംസാരപങ്ക നിർമ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞകർ യജമാനസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷാധനധാന്യവിവർദ്ധി വിപ്രപ്രിയ വിപ്രൂപ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസാ വിദ്രുമാഭ വൈഷ്ണവീ വിഷ്ണുപിണി അയോ നിർനിലയാഗൂഢോഷ്ടീ പ്ര വീരാനൈഷ്കാദരൂപിണി വിജ്ഞാനകലന കലയാ വിദഗ്ധ ബൈന്ദവാസന തമയ തത്വമർസ്വരുണി സമഗാന പ്രി സൗമ്യ സദാശിവകുടുംബി സവ്യവസവ്യമാർഗസ്തർപത് നിവരിണി സ്വസ്ഥമുദ്രീരാധീര സമർച്ചിത ചൈതന്യാർ സമാരാധ്യ ചൈതന്യകുസു സദോദിത സദാ തുഷ്ടിത്യപാടല ദക്ഷിണ ദക്ഷിണാരാധ്യതിരസ്മീര മുഖാബുജ കൗലി കെയല അനർ കൈവല്യ പദദായ സ്ത്രിയ സ്തുതിമതീ സൃസംസ് വൈഭവ മനസ്വിനി മാനവതി മഹേഷി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ദാത്രീ വിശാലാക്ഷീ വിരാഗിണി പ്രഗൽഭരമോദാരാ പരാമോദ മനോമയ വ്യോമകേശി വിമാനസ്ഥ വജ്രിണി വാമകേശ്വരീ പഞ്ചയജ്ഞപ്രിയാ പഞ്ച പ്രേതമതിശായ പഞ്ചമീ പഞ്ചഭൂശി പഞ്ചസ്യോപചാരണി शाश्वती शाश्वत ऐश्वर्या शर्माता शंभू मोहिनी वरादर सुदाधन्या धर्मणी धर्मवर्दिनी लोकादीदा गुणादीदा सर्वादीदा समात्मिका बंधू ककुस्म प्रख्या बाला लीला विनोदनी सुमंगली सुगगरी सुवेषाध्य सुवासिनी सुवासिन्य अर्चना प्रीदा शोभना, शुद्धमानसा, मनसा बिंदु तर्पण संतुष्टा पूर्जा त्रब्राम्भिका ദശമുദ്രാസമാരാധ്യതൃപ്രാ ശ്രീവശംകരിാഗമ്യ ജാനേയസ്വീ യോനിമുദ്രാ ത്രേശീ ത്രികുണ പാതൃകോണഖ അനഘാത്ഭുതചാരി വാഞ്ചിതായ അഭ്യസാശേ ജാതാഷടീതൂപിണി അഭ്യജകർമൂർത്തർ അജ്ഞാനദ്വന്ദദീപ ആ ബാലഗോപവിദ സർവാനുല്യംഗശാസന ശ്രീചക്രരാജനിളയാ ശ്രീമത്തപ്രസുന്ദരി ശ്രീ ശിവാ ശിവശക്തൈക്കൂപിണി ലളിതാബിഗ ആ ബാലഗോപവിദ സർവാനുല്യംഗശാസന ശ്രീചക്രരാജനിളയാ ശ്രീമത്തപ്രസുന്ദരി ശ്രീ ശിവാ ശിവശക്തൈക്കൂപിണി ലളിതാബിക ആ ബാലഗോപിദ്ദ സർവാൻ ഉള്ളസന ശ്രീചക്രാജനിലയാ ശ്രീമത്രപരസുന്ദരീ ശ്രീ ശിവാ ശിവശക്തിക്കൂപണി ലളിതംബിം ശ്രീലളിതം സാഗസ്രഗം ജഗു ഓഹ്മാണ്ടപുരാണേ ഉത്തരകണ്ഡേ ശ്രീ ശ്രീ ഹയഗ്രീവാഗസ്ത്യസംവാീ ലളിതാംദനം നാമ तृतीय अध्याय है